നമസ്കാരം. HEMA committee report പുറത്തു വന്നതോടെയാണ് സിനിമാ മേഖലയിലെ സ്ത്രീവിരുദ്ധത പുറം ലോകം അറിയുന്നത്. അഭിനയിക്കാൻ അവസരം വേണമെങ്കിൽ കിടക്ക പങ്കിടണമെന്ന നടന്മാരുടെയും സംവിധായകരുടെയും നിലപാടിനെ കുറിച്ചൊക്കെ റിപ്പോർട്ടിൽ വ്യക്തമായി പരാമർശിക്കുന്നുണ്ട്. എന്നാൽ പിന്നണി ഗാനരംഗത്തും അവസരം കിട്ടണമെങ്കിൽ വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാവണമെന്ന് സംവിധായകരും നടന്മാരും ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് തുറന്നു പറഞ്ഞ് ഗായിക ഗൗരി ലക്ഷ്മി. നോ പറഞ്ഞതുകൊണ്ട് തനിക്ക് ഒരുപാട് അവസരങ്ങൾ നഷ്ടമായിട്ടുണ്ടെന്നും ഗൗരി പറഞ്ഞു. എന്നാൽ ഇതൊന്നും ആരും തുറന്നു പറയുന്നില്ലെന്നേ ഉള്ളൂ. അവസരങ്ങൾ നഷ്ടമാകുമെന്ന പേടി തനിക്കില്ല. കിട്ടിയ അവസരങ്ങളിലും പാട്ടുകളിലും സന്തോഷം മാത്രമാണെന്നും ഗൗരി പ്രതികരിച്ചു. എന്നാൽ എല്ലാ സംവിധായകരും അങ്ങനെയല്ലെന്നും ഒരുമിച്ച് ജോലി ചെയ്യുമ്പോൾ നല്ല രീതിയിൽ പരിഗണിച്ചവരും പ്രതിഫലം നൽകിയവരുമുണ്ട്. ഒരുപാട് അവസരങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും അതിലൊന്നും ഒരു വിഷമവും ഇല്ല. ഇപ്പോൾ പാടിയ പാട്ടുകളിൽ സന്തോഷം. വിട്ടുവീഴ്ചകളില്ലാതെ അവസരങ്ങൾ കിട്ടിയാൽ ഇനിയും പാടും. എന്നാൽ അവസരങ്ങൾ കിട്ടിയില്ലെങ്കിലും തനിക്ക് പരാതിയും പരിഭവവുമില്ലെന്നായിരുന്നു ലക്ഷ്മി പറഞ്ഞത്. പാട്ട് പാടുക, പാട്ടുണ്ടാക്കുക എന്നത് തന്റെ ജോലി മാത്രമാണ്. അതിനപ്പുറം എനിക്കൊരു ജീവിതമുണ്ട്. അതുകൊണ്ട് തന്നെ കുഴപ്പങ്ങളിലേക്ക് പോകാൻ താല്പര്യമില്ലെന്നും ഗായിക ഗൗരി ലക്ഷ്മി. Web desk Tatwamayi.